ചെറിയ ഭംഗിക്കുറവുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് മര്യാദയ്ക്കിരുന്ന ഗാർഡൻ ഇപ്പം മേക്ക് ഓവർ ചെയ്യുന്ന മട്ടിലാണ് ഇന്നലെ നമ്മൾ ഗാർഡനിങ് മേക്ക് ഓവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സംഭവം ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പം നമ്മൾ മെഗാ സീരിയലിൻ്റെ എപ്പിസോഡ് പോലെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് തീർക്കേണ്ടി വരും. ഇവിടെ ഒരു ശംഖുപുഷ്പത്തിന് നന്നായിട്ട് പടർന്നു കയറാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് മെഷൊക്കെ ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ട് ഇവിടെ തണലത്ത് കൊണ്ട് നിർത്തിയിരുന്നതാണ്. ഇപ്പം ശംഖുപുഷ്പത്തിൻ്റെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. എന്നാൽ പിന്നെ ആ മെഷൊന്ന് ഇളക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അതൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. പകരം നമ്മളൊരു പാകിസ്ഥാൻ മുല്ല ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹമാണെങ്കിൽ ഈ ചൂടത്ത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കിളിർത്ത് കിളിർത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കിളിർത്ത് നിൽക്കുന്നവർക്ക് നമ്മൾ നല്ല പ്രോത്സാഹനം കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹത്തെ പതുക്കെ ഒന്ന് നേരെ നിവർത്തിയൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ മെഷൊക്കെ ചുറ്റി കൊടുത്ത് നല്ല വൃത്തിയിലൊന്ന് നിർത്തിയിട്ടുണ്ട്. കൂട്ടത്തിൽ അടുത്ത് നിന്ന് മൾബറിയൊക്കെ ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബോഗൺവില്ല ചെറുതായിട്ട് വഴിയെ പോകുന്നവരെയൊക്കെ ഒന്ന് കുത്തി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ നമ്മൾ ഈ മതിലിനോടൊപ്പം ചേർത്തൊന്ന് നന്നായിട്ടൊക്കെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇത്രയൊക്കെ ആയപ്പോഴത്തേക്കും സൂര്യഭഗവാൻ ചെറുതായിട്ട് ഞാനിത്തിരി ഒന്ന് തല താഴ്ത്തി തന്നു എന്ന് വെച്ചിട്ട് തലയ്ക്ക് കയറണ്ട, വേണമെങ്കിൽ വേഗം അകത്തേക്ക് കയറിപ്പോ പിശാശി എന്ന മട്ടിൽ എൻ്റെ തലയ്ക്ക് നന്നായിട്ട് വെയിലടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അധികം മോഡിഫിക്കേഷനൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പണി കിട്ടുമല്ലോ എന്നൊക്കെ ഓർത്ത് ഞങ്ങൾ ചെറിയൊരു വീഡിയോ എടുത്തിട്ട് വേഗം അകത്തോട്ട് കയറി പോന്നിട്ടുണ്ട്.